ഹായ് നമസ്കാരം വിഷ്ണു പരിഹാരിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ ചന്തമൂക്കിലാണ് അപ്പോൾ ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ യാദൃശ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഇതുവഴി വരുമ്പോൾ ഒരു കൂട് കാണാനിടയായി പഴങ്ങഞ്ഞിക്കട അതായത് കുറുപ്പേട്ടൻ്റെ പഴങ്ങിക്കട നമ്മൾ ഈ പല സ്ഥലങ്ങളിലും പോയി ഇരുമ്പോൾ ഒക്കെ പഴങ്ങഞ്ഞി കുടിച്ചിട്ടുണ്ട് അപ്പോൾ എന്തായാലും അഞ്ചലിൽ ഇത്തരത്തിലൊരു പഴങ്ങഞ്ഞിക്കട ഞാൻ കണ്ടിട്ടില്ല ആദ്യമായിട്ട് കാണുകയാണ് അപ്പോൾ എങ്ങനെയുണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ് അപ്പോൾ അതിന് വിശേഷങ്ങൾ നേരെ പോവാണ് അപ്പോൾ വേണ്ടിതാണ് കുറുപ്പേട്ടൻ ചേട്ടാ അന്നുകൊണ്ട് വിശേഷം വളരെ നല്ലത് എത്ര നാളായിട്ട് കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി ഏകദേശം ആറ് മാസം ഇത് ശരിക്കും ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചേർന്ന് എത്തിയിട്ടില്ല ശരിക്കും പിന്നെ ആളുകൾ ഇങ്ങനെ വന്നു ഇത്ര നാളുകൊണ്ട് വന്നു കഴിക്കുന്നു അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞ് വരുന്നത് യാദ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴകഞ്ചിക്ക് നമുക്ക് സാധാരണ മറ്റുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ വേണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു അപ്പം അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീനി ഉണ്ട് ചക്കയുണ്ട് അതുപോലെ തന്നെ തൈര് ഉണ്ടമുളക് പുളിശ്ശേരി സാമ്പാർ ഇതൊക്കെ നമ്മൾ ഈ പഴകഞ്ചിൻ്റെ കൂടെ സെറ്റ് ചെയ്യും അതുപോലെ തന്നെ മീൻ വറുത്തത് മീൻ ഏതെങ്കിലും മീൻ എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ പിന്നെ പൊരിച്ചത് കാണും അതുപോലെ തന്നെ മീൻ കറി കാണും ീൻ പീര കാണും ഇതൊക്കെയാണ് ഈ പഴങ്ങിൻ്റെ കൂടെ നമ്മൾ സെറ്റ് സെറ്റി കൊടുക്കുന്നത് പിന്നെ കപ്പ എന്ന് പറയുന്നത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഇതാണ് കപ്പ ഇതിൻ്റെ കൂടെ ഈ പഴങ്ങിഞ്ഞിൻ്റെ കൂടെ കപ്പ എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ഈ പഴങ്ങഞ്ഞി കൊടുക്കുന്നത് എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് അറുപത് രൂപയുള്ളൂ അറുപത് രൂപയ്ക്കാണ് ഈ പഴങ്ങഞ്ഞി കൊടുക്കുന്നത് സാധാരണഗതിയിൽ നമ്മൾ വരുന്ന ചിലപ്പോൾ അതിൽ കൂടുതൽ ഉള്ള ആകാം പക്ഷേ എങ്കിലും അറുപത് രൂപയ്ക്കാണ് നമ്മൾ മീൻ പൊരിച്ചതുണ്ട് മീൻ കറിയുണ്ട് പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട് ഇതൊക്കെ നമ്മൾ ചോദിക്കുക അതുപോലെ അതിന്റെ കൂട്ടത്തില് കപ്പയുണ്ട് കപ്പയും ഇതിന്റെ കൂട്ടത്തില് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ കൊടുക്കുന്നു എന്റെയൊക്കെ കൊച്ചുനാട്ടിലൊക്കെ അച്ചാശന രാവിലെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് പഴകിയായിരിക്കും അന്നൊക്കെ നമ്മൾ അല്ല പൊറോട്ട കഴിക്കാനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാണ് ഇപ്പൊ പഴങ്ങഞ്ഞി കഴിക്കാനാണല്ലോ ഇത് ഒരു തവണയെങ്കിലും കഴിച്ചു രുചി അറിഞ്ഞവര് തീർച്ചയായിട്ടും പഴങ്കഞ്ഞി കഴിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്റെ ഒരു അവസ്ഥ ഇതാണ് എന്തായാലും നമ്മുടെ ഈ പുതു തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ശരിക്കും പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളും അല്ലെ പഴങ്ങിയുടെ മഹത്വം പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും അതെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു നമ്മുടെ ശരീരമായിട്ട് ഏറ്റവും ഇണങ്ങി ചേരുന്നതും ഗുണം ചെയ്യുന്നതായിട്ടുള്ളതാണ് ഈ പഴങ്ങഞ്ഞി എന്ന് പറയുന്നത് പഴയ കാലത്തുള്ള രീതിയിൽ എന്ന് പറയുന്ന ആളുകളെല്ലാം അതെല്ലാം മറന്നുപോയി ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഇതിപ്പോ ഇങ്ങനെ തുടങ്ങണം പഴങ്ങഞ്ഞി എല്ലാ ആൾക്കാർക്കും നല്ല രീതിയിൽ പഴയ രീതിയിൽ തന്നെ കൊടുക്കണം എന്നുള്ളൊരു ഇതിന്റെ പുറത്ത് ഞാൻ ഇത് തുടങ്ങാനുള്ള തുടങ്ങാനുള്ളൊക്കേഷൻ വരുന്നത് സൂര്യ അഞ്ചൽ സൂര്യ ഹോസ്പിറ്റൽ അഞ്ചൽ സൂര്യ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് നേരെ ലെഫ്റ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ തഴമേൽ റോഡിൽ ഒന്ന് ഇറങ്ങും അതിനു മുമ്പായിട്ടാണ് ഇതെന്ന് പറഞ്ഞത് തഴമേൽ റോഡിൽ മോർ സൂപ്പർ മാർക്കറ്റിൽ അതുപോലെ തന്നെ ഹൗസിംഗ് സൊസൈറ്റി ഹൗസിങ് ബാങ്ക് അതിന് സമീപത്താണ് ഈ ഇതെന്ന് പറയുന്നത് കുറുപ്പേട്ടന്റെ വീട്ടിലെ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് അപ്പൊ വന്ന് ചേരാനായിട്ട് ചന്തമുക്കിൽ നിന്നും വരാം ഹോസ്പിറ്റലിന്റെ ആയാലും കൂടെ അഞ്ചൽ മെയിൻ റോഡിൽ കൂടെ കടന്നാൽ വന്നെത്താനായിട്ട് പറ്റും അഞ്ചൽ ചന്തമുക്കിൽ തഴമ റോഡിൽ പ്രവർത്തിക്കുന്ന കുറുപ്പേട്ടന്റെ കടയിലാണുള്ളത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരാളാണ് ഞാൻ അദ്ദേഹം പരിചയക്കാരനും നാട്ടുകാരനും കൂടിയാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവമായിട്ട് ഇപ്പൊ പ്രചാരത്തിലുള്ളത് പഴകഞ്ഞിയാണ് പഴകഞ്ഞിയും അതുപോലെ തന്നെ കപ്പയും തൈരും ചമ്മന്തി ഉണക്കമീൻ വറുത്ത അടക്കമുള്ള ഒരു വിഭവസമൃദ്ധമായ ഒരു സദ്യയ്ക്ക് സമാനമായ പഴകഞ്ഞിയാണ് രാവിലെ എല്ലാ ദിവസവും കൂടെ കിട്ടാനുള്ളത് രുചികരമാണ് അതുപോലെ തന്നെ അല്പാഹാരമൊക്കെ കഴിച്ച് ജോലിയൊക്കെ ചെയ്യുന്ന ആളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് തൃപ്തികരമായ രീതിയിൽ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയും ഉണ്ട് അതുപോലെ തന്നെ വളരെ ഒരു വൃത്തിയുള്ള സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം തയ്യാറാക്കി തയ്യാറാക്കിത്തരുന്നത് അതിന് ഞാൻ മനസ്സിലാക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ ഈ പഴകഞ്ഞീടെ ഒരു പ്രേമികളായി മാറി കുറിപ്പേട്ടൻ്റെ കടയിൽ വന്നു പോകുമെന്ന് മനസ്സിലാക്കുന്നു ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരുടക്കം ഞങ്ങൾ പലരും ഇവിടുത്തെ ഒരു ഇടയ്ക്കിടയ്ക്ക് സന്ദർശകരായി പഴകഞ്ഞി അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഊണമൊക്കെ മെച്ചപ്പെട്ട രീതിയിലാണ് എന്നാലും പഴകഞ്ഞ ഒരു സ്പെഷ്യൽ വിഭവമായി കുറിപ്പേടിൻ്റെ കടയിൽ ഇപ്പോൾ പ്രസിദ്ധി അറിച്ച് കൊണ്ടിരിക്കുകയാണ് ഞാനും അതിൻ്റെ ഒരു ഉപഭോക്താവാണ് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട്